വീടിന് സമീപത്തുള്ള മൺതിട്ട് ഇടിഞ്ഞതോടെ വീട് അപകടാവസ്ഥയിലായതിൻ്റെ ആശങ്കയിലാണ് കല്ലാർകുട്ടി നിവാസിയായ വയോധികൻ എഴുപത്തിമൂന്ന് വയസ്സുള്ള വിജയനാണ് ഈ മഴക്കാലത്ത് വീടിടിഞ്ഞ് നിലംപതിക്കുമോ എന്ന ആശങ്കയിൽ ജീവിക്കുന്നത് മണ്ണിടിച്ചൽ ഭീഷണി രൂപം കൊണ്ടതോടെ വിജയനും കുടുംബവും അയൽവീട്ടിലാണിപ്പോൾ അന്തി ഉറങ്ങുന്നത് വെള്ളത്തുവൽ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ വിജയന്റെ വീടാണ് മണ്ണിടിച്ചിൽ ഭീഷണി മൂലം അപകടാവസ്ഥയിലായിട്ടുള്ളത് ആയിരമേക്കർ കൈത്തറിപ്പടി കല്ലാറുകുട്ടി റോഡരികിലാണ് വിജയന്റെ വീടുള്ളത് വീടിനോട് ചേർന്നുള്ള മൺത്തിട്ട് ഇടിഞ്ഞ് താഴേക്ക് പതിച്ചു ഇനിയും ഇടിച്ചിലുണ്ടായാൽ വീടിന് ഭീഷണിയാകും ഇടിഞ്ഞ ഭാഗത്ത് വലിയ പ്ലാസ്റ്റിക് പടുതാ വിരിച്ച് മഴവെള്ളം ഇറങ്ങാതെ ഒരുക്കി റോഡ് നിർമ്മാണം നടത്തിയതോടെയാണ് തന്റെ വീടിന് സമീപത്ത് ഇത്ര വലിയ തിട്ട രൂപം കൊണ്ടതെന്നും വീടിന് സുരക്ഷാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും കരുവുണ്ടാകണമെന്നും വിജയൻ പറയുന്നു അടിമാലി കൈപ്പറി റോഡാണ് ഈ വരുന്നത് അപ്പം അതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ പിട്ടില് ചേർത്തെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ രാത്രി ആ മഴ മഴയിൽ ഇടിഞ്ഞാറ് അതു അല്ലെങ്കിൽ അങ്ങനെ ഇടിയില്ലായിരുന്നു അത് വേണ്ടപ്പെട്ട അധികാരി ശ്രദ്ധിച്ചാൽ ചെയ്താൽ ഞാൻ അയൽക്കാട്ട് വീട്ടിലൊക്കെ കിടക്കുന്നത് എനിക്ക് ഒരു എഴുപത്തിമൂന്ന് വയസ്സുകൊണ്ട് ഇനി എനിക്കൊരു വീട് സ്വന്തമായിട്ട് പണിയുന്നതിന് ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് തന്നെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടതോടെ വിജയനും കുടുംബവും അയൽ വീട്ടിലാണിപ്പോൾ അന്തി ഉറങ്ങുന്ന മഴ കനക്കുന്ന ഈ അഞ്ചംഗ കുടുംബത്തിന് ആശങ്കയാണ് സമ്മാനിക്കുന്നത് വീടിനോട് ചേർന്നുള്ള മൺതിട്ടയ്ക്ക് വലിയ ഉറപ്പൊന്നുമില്ല വീട് നിലം പതിച്ചാൽ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് വിജയന ഉത്തരവുമില്ല വീടിനോട് ചേർന്നുള്ള ഭാഗത്ത് സുരക്ഷയൊരുക്കണമെന്നാവശ്യം മാത്രമേ ഈ കുടുംബത്തിന് മുന്നോട്ട് വയ്ക്കാനുള്ളൂ ന്യൂസ് ബ്യൂറോ അടിമാലി